മുഖ്യധാര എന്ന് പറയുന്ന ഒരു പദം തന്നെ ഒരു ഹിംസയുടെ ഉൽപ്പന്നമാണ്. ഇങ്ങനെ അധികാരമാണ് ഭാഷയുടെ മൂല്യം പോലും നിർണയിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ ആ വാക്കിനെ വെച്ചിട്ട് ഒരു നദിയെ സൃഷ്ടിക്കുകയും അതിന് ഐതിഹ്യം ഉണ്ടാക്കുകയും ചെയ്തതാണ് നോവലിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. ഒരുപക്ഷെ തൊണ്ണൂറുകളിലായിരിക്കും നമ്മുടെ കേരള സമൂഹം ഈ വിധത്തിൽ മതത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും മതം ഒരു പ്രധാന ഘടകമായി മാറാനും തുടങ്ങിയെന്നാണ് എനിക്ക് എൻ്റെ ഒരു നിരീക്ഷണം. പടക്കപ്പൽ വരുമെന്നറിഞ്ഞ് തിരുവനന്തപുരത്തെ ധനികർ ഭൂഗർഭത്തിൽ ഗുഹകളുണ്ടാക്കിയിരിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ, ബോംബിംഗ് ഭയന്നിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ അത് ഒരു പണി അവസരമായി, തൊഴിലവസരമായി കണ്ട് തൊഴിലെടുക്കാൻ വന്ന മനുഷ്യരുണ്ടായിരുന്നു. എത്രയോ നൂറ്റാണ്ടുകളായി ഈ ജനത്തെ അടിച്ചമർത്തി നിർത്തിയത് ആ ഒരൊറ്റ ഗ്രന്ഥമായിരുന്നു. നമ്മൾ മുഖ്യധാര എന്ന് പറയുന്ന ഒരു പദം തന്നെ ഒരു ഹിംസയുടെ ഉൽപ്പന്നമാണ്. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ മുഖ്യധാര സംസ്കാരം അല്ലെങ്കിൽ മുഖ്യധാര ധാര ചരിത്രം ഇതെല്ലാം അടിച്ചമർത്തി വയ്ക്കുന്ന ഒരു വലിയ മറുഭാഗം ഉണ്ടാകും. അത് പൊതുവിൽ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന മുഖ്യധാരയിലെല്ലാം അത് സ്വാഭാവികമായ ഒന്നാണ്. പക്ഷെ സാഹിത്യം അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ കാണുന്ന മുഖ്യധാര സാഹിത്യം പലപ്പോഴും വളരെ സാമാന്യ ജീവിതങ്ങളെ ഈ മുഖ്യധാര രാഷ്ട്രീയവും സംസ്കാരവും ചേർന്ന് അടിച്ചമർത്തി വെച്ച വളരെ സാമാന്യ ജീവിതങ്ങളെ, വളരെ താഴെ തട്ടിലുള്ള സാമാന്യ മനുഷ്യരെ സാഹിത്യത്തിൽ നിന്ന് നിന്നുകൂടി പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ പുറത്താക്കപ്പെട്ട വലിയ ചില ജനസമൂഹങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അവൾ അവർ പൊതുവിലൊരു അധികാരത്തിലേക്കും കടന്നു വരാനാവാതെ കഴിഞ്ഞ എത്രയോ നൂറ്റാണ്ടുകളായി ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ട രണ്ട് സമൂഹങ്ങളെ സാഹിത്യത്തിലേക്ക് ചേർത്ത ഒരു കർത്തവ്യമാണ് ഞാൻ ഇരു എന്ന നോവലിൽ ചെയ്തത്. നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിൽ ജീവിക്കുന്ന ഒരുപക്ഷെ ഇവിടുത്തെ ഏറ്റവും ആദിമ നിവാസികളായ രണ്ട് ഗോത്ര സമൂഹങ്ങൾ, വേടരും കാണിക്കാരും, അവർ രണ്ടുപേരും കേരളത്തിലെ മുഖ്യധാരാ സാഹിത്യത്തിൽ കഥാപാത്രങ്ങളായോ അവരുടെ കഥകളോ ഭാഷയോ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു ചിന്തയിൽ നിന്നാണ് ഇവരെ അവരുടെ സംസ്കാരത്തെ മനസ്സിലാക്കാനും അവരുടെ ഭാഷയെ തിരിച്ചറിയാനും വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. കഴിഞ്ഞ ദിവസം ഇരുവിൻ്റെ ചർച്ച നടന്നപ്പോൾ ഒരു കുട്ടി പറഞ്ഞത് അവർക്ക് പുറത്തുപോയി ആ ഭാഷ സംസാരിക്കാൻ ഭയമാണ്. കാരണം പൊതുസമൂഹത്തിൽ ഈ ഭാഷ സംസാരിച്ചാൽ, ഒരു കടയിൽ പോയി അവരുടെ ഭാഷയിൽ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അവർ കളിയാക്കപ്പെടും എന്നുള്ളതാണ്.
അങ്ങനെയാണ് നമ്മൾ പരിശീലിച്ചിട്ടുള്ളത്. നമ്മുടെ മുഖ്യധാര അതിന് വിരുദ്ധമായ ഒരു ഭാഷയോ ഒരു വാക്കോ ഒരു ജീവിതമോ കണ്ടാൽ പരിഹസിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ അടിമയാക്കപ്പെടേണ്ടതോ ആണ് എന്നൊരു ചിന്തയാണ് നമുക്ക് എത്രയോ കാലമായി നമ്മളിങ്ങനെ പോറ്റി വരുന്നത്. ഇത് ഏറ്റവും ഭീകരമായി നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഭാഷയെ വളരെ പരിഹാസപൂർവ്വം നമ്മൾ മുഖ്യധാര പരിഗണിക്കുന്നു എന്നുള്ളിടത്താണ്. ഞാനപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചത്, നമ്മൾ പരിഹസിക്കപ്പെടുന്നതിൻ്റെ കാരണം നമ്മൾ മറ്റൊരാളുടെ കടയിൽ പോയി സാധനം വാങ്ങേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. നമുക്ക് തന്നെ കടയുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അത്തരം സംവിധാനങ്ങളുണ്ടായിരുന്നെങ്കിൽ, നമുക്ക് സ്കൂളുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഭാഷ മുഖ്യ ഭാഷയായി മാറുമായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. അത് വലിയൊരു കൊളോണിയൽ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്, കൊളോണിയൽ കീഴടക്കലിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇംഗ്ലീഷ് ലോക ഭാഷയായി മാറിയത്. ഒരുപക്ഷെ നമ്മുടെ ആദിവാസികൾ സമാധാനപ്രിയരായിരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ മനുഷ്യർ ആയുധമെടുത്ത് ലോകം ചുറ്റി കീഴ്പ്പെടുത്തുന്ന മനുഷ്യരായിരുന്നുവെങ്കിൽ ഇന്ന് ഒരുപക്ഷെ ലോകത്ത് ഈ ഭാഷയും സംസാരിക്കുമായിരുന്നു. ഇങ്ങനെ അധികാരമാണ് ഭാഷയുടെ മൂല്യം പോലും നിർണയിച്ചു വച്ചിരിക്കുന്നത്. അവരുടെ ഭാഷയെ ഒരു സമൂഹം നശിച്ചു പോകുമ്പോൾ നശിച്ചു പോകുമ്പോൾ അവരുടെ ഭാഷയിലുണ്ടായ വാക്കുകളും നശിച്ചു പോകുന്നു. അവരതുവരെ സ്വരൂപിച്ച അറിവുകൾ, അറിവുകളെന്ന് പറഞ്ഞാൽ എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് മനുഷ്യർ സ്വരൂപിച്ച ചെറിയ ചെറിയ അറിവുകളാണ് ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ മൊത്തം അറിവുകൾ. അപ്പോൾ ആ സമുദായം മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമ്പോൾ നമുക്ക് ഈ സമൂഹം സംഘ സംഘടിപ്പിച്ച അറിവുകൾ കൂടി നഷ്ടപ്പെടുകയാണ്. ഒരു വാക്കിന് പിന്നിൽ ഒരുപാട് വലിയ അന്വേഷണങ്ങളുടെ അല്ലെങ്കിൽ ജീവിതം നേരിട്ടതിൻ്റെ ചരിത്രം ഉണ്ടാവും. ആ ചരിത്രത്തെ എല്ലാം നമ്മൾ ഒറ്റയടിക്ക് ഈ ഭാഷയെ ഒരു സമൂഹത്തെ മാറ്റി നിർത്തുമ്പോൾ അതിനെല്ലാം ഒറ്റയടിക്ക് നമ്മൾ റദ്ദ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് എനിക്ക് ഈ മനുഷ്യരുടെ അടുത്തേക്ക് പോകാനും ഈ സമൂഹത്തിൻ്റെ അകത്തുനിന്ന് കഴിയാവുന്നത്ര വാക്കുകളും അവരുടെ ഐതിഹ്യങ്ങളും ശേഖരിക്കാനും അവരുടെ ഭാഷയെ കുറഞ്ഞ പക്ഷമെങ്കിലും ഒന്ന് മനസ്സിലാക്കാനും അതിനെ നോവ നോവലിൽ സാഹിത്യത്തിൽ രേഖപ്പെടുത്തണമെന്ന തോന്നലും ഉണ്ടായത്. അങ്ങനെയാണ് ഇരുവിൻ്റെ ഒരു ആരംഭം. കായ നദി എന്ന് പറയുന്ന നദിയുടെ ഇരുകരയിലും ജീവിക്കുന്ന സവർണരും അവർണരും എന്ന് പറയപ്പെടുന്ന രണ്ട് മനുഷ്യ ജീവിതങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഈ കായനദി എന്നുള്ള വാക്ക് വന്നത് രാമായണം കുറത്തിപ്പാട്ടിൽ നിന്നാണ്. അത് അതിനകത്തുനിന്ന് എട്ടോ പത്തോ വർഷം മുമ്പ് ആ ആ പാട്ട് യാദൃച്ഛികമായി കേട്ടപ്പോൾ അതിനകത്തു നിന്നാണ് ഈ കായനദി എന്നുള്ള ഒരു പദം കിട്ടിയത്. ഇതിങ്ങനെ മനസ്സിൽ കിടക്കുകയും മനുഷ്യനെ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ മനുഷ്യൻ്റെ നശ്വരതയെ അവതരിപ്പിക്കാൻ ആ വാക്കെനിക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നി. അങ്ങനെ ആ വാക്കിനെ വെച്ചിട്ട് ഒരു നദിയെ സൃഷ്ടിക്കുകയും അതിന് ഐതിഹ്യം ഉണ്ടാക്കുകയും ചെയ്തതാണ് നോവലിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. പിന്നീട് നദി അതിൻ്റെ നോവലിൻ്റെ അന്തർധാരയിൽ എപ്പോഴും ഈ നദി ഒഴുകുന്നുണ്ട്. ആ നദിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരുടെ ജീവിതങ്ങൾ, ആ നാട്ടിലെ മനുഷ്യരുടെ ജീവിതങ്ങളും നടക്കുന്നത്. കഥ തുടങ്ങുന്നതും കായ നദിയിലാണ്, കഥ അവസാനിക്കുന്നതും അവിടെയാണ്. ഈ നദിയുടെ അക്കരെ കടന്നാൽ മരണം എന്നാണ് പറയുന്നത്. ഈ നദി കടന്നിട്ടാണ് നോവലിലെ പ്രധാന കഥാപാത്രമായ ലബ്ബ, എറവാങ്കോട് ലബ്ബ എന്ന സൂഫി മുസ്ലിം സഞ്ചാരി വരുന്നത്. അദ്ദേഹം വന്നിട്ട് അതെൻ്റെ നാട്ടിലെ ഒരു അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ യാത്ര ഉണ്ടായി വന്നത്. നമ്മുടെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ അദ്ദേഹം ഒരു ഖുറാൻ അവിടെ താമസിച്ചിട്ട് ആ വീട്ടിലെ ഉടമസ്ഥന്, കാരണവർക്ക് ഒരു താളിയോലയിൽ എഴുതിയ ഖുറാൻ സമ്മാനിച്ചിട്ട് പോകുന്നു. ആ കാലമായിരുന്നു. ആ വീട്ടിലെ കാരണവർ ആ ഖുറാൻ എടുത്ത് ആ ആ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുകയാണ് ചെയ്തത്, ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. എല്ലാ വർഷവും ഉത്സവം നടക്കുമ്പോൾ ഒരുപക്ഷെ ലോകത്ത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം ആ മനുഷ്യൻ ചെയ്തത് ഖുറാന് ഒരു പടുക്ക വെക്കുകയാണ്. പടുക്ക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഏഴ് പടുക്കകൾ ഏഴ് മൂർത്തി സങ്കല്പങ്ങൾക്ക് വേണ്ടിയും എട്ടാമതൊരു പടുക്ക വെച്ചിട്ട് അതിൽ ഖുറാൻ എടുത്തു വെച്ച് പൂജിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സംഗതി ഉണ്ടായിരുന്നു തൊണ്ണൂറുകൾ വരെ. ഒരുപക്ഷെ തൊണ്ണൂറുകളിലായിരിക്കും നമ്മുടെ കേരള സമൂഹം ഈ വിധത്തിൽ മതത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും മതം ഒരു പ്രധാന ഘടകമായി മാറാനും തുടങ്ങിയെന്നാണ് എനിക്ക് എൻ്റെ ഒരു നിരീക്ഷണം. ആ തൊണ്ണൂറുകൾ വരെ അതിൻ്റെ കൃത്യമായ തെളിവ് പോലെ തൊണ്ണൂറുകളായപ്പോഴത്തേക്കും ഈ ഖുറാൻ ആ ക്ഷേത്രത്തിൽ നിന്നെടുത്ത് മാറ്റപ്പെടുകയും അവിടെ ഉണ്ടായ ഒരു വലിയൊരു ശൂന്യത ഉണ്ടാവുകയും ചെയ്തു. ആ ശൂന്യത നമ്മുടെ സമൂഹത്തിലെമ്പാടും, കേരള സമൂഹത്തിൽ ഇപ്പോൾ ആ ഒരു വിടവ് നിലനിൽക്കുന്നുണ്ടെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്തരം നാട്ടറിവുകളുടെ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് സ്വരൂപിച്ച അസംഖ്യം കഥകളുടെ, ആ കഥകളുടെ ഉത്തരവാദി ഉത്തരവാദി ഞാനേ അല്ല, അത് എത്രയോ തലമുറകൾ കൊണ്ട് മനുഷ്യൻ, ഈ സാമാന്യ മനുഷ്യർ ഉണ്ടാക്കിയെടുത്ത കഥകളാണ്. ആ കഥകളൊക്കെ എടുത്ത് ആണ് ഞാൻ ഈ നോവൽ തുന്നിക്കെട്ടിയെടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അതിനെ ഒരു നദിയുടെ അപ്പുറം ഇപ്പുറമുള്ള മനുഷ്യർക്കിടയിൽ തുന്നിച്ചേർക്കുന്ന ഒരു തുന്നൽക്കാരൻ്റെ ജോലിയാണ് ഞാൻ ഇരു എന്ന കൃതിയിൽ എടുത്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഈ നോവൽ അവസാനിക്കുന്ന ഭാഗത്തും രണ്ട് സമൂഹങ്ങളിലെ മനുഷ്യർ ഒരുമിച്ച് വന്ന് തൊടുന്ന ഒരു സന്ദർഭത്തിലാണ് അത് അവസാനിക്കുന്നത്. അത് അതുപോലെ നമ്മൾ നമ്മുടെ രാഷ്ട്രം കടന്നുപോയ, നമ്മുടെ നാട് കടന്നുപോയ കഴിഞ്ഞ മുന്നൂറ് വർഷത്തെ ഒരു ജീവിതം അതിനകത്ത് രേഖപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്യം കടന്നുപോയ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് രാഷ്ട്രത്തിലേക്കും ലോകത്തിലേക്കും നോക്കാനുള്ള ശ്രമം കൂടി നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ വിഭജനവും അല്ലെങ്കിൽ ഇന്ത്യ പാക് യുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ ഒരുപക്ഷെ നമ്മൾ സാധാരണ പറയുന്നത് നമ്മൾ യുദ്ധം അനുഭവിച്ചിട്ടില്ല എന്നാണ്. അതൊരു പക്ഷേ നമ്മുടെ പഠനത്തിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മളത് ചിന്തിക്കേണ്ടത് ചിന്തിക്കേണ്ടത്. നമ്മുടെ ജനത കഴിഞ്ഞ നൂറ്റാണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധവും ഒന്നാം ലോക മഹായുദ്ധവും അനുഭവിച്ചവരാണ്. ഈ തിരുവനന്തപുരത്ത് ജർമ്മൻ പടക്കപ്പൽ എംഡനെ ഭയപ്പെട്ട് വലിയ കിടങ്ങ് കുഴിച്ചിരുന്നവരുടെ ചരിത്രമുണ്ട്. അങ്ങനെയൊക്കെയാണ് മലയാളി യുദ്ധം അനുഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നത് ചുമ്മയാണ്. അതുപോലെ ഇവിടെ നിന്ന് ഏകദേശം ഇന്ത്യൻ പട്ടാളക്കാർ ധാരാളം ലക്ഷക്കണക്കിന് പേർ രണ്ട് ലോകയുദ്ധങ്ങളിലായി മരിച്ചിട്ടുണ്ട്. അതിൽ തിരുവിതാംകൂറുകാരുണ്ട്. ലോകത്തെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെയും ഒന്നാം ലോകയുദ്ധത്തിൻ്റെയും ചരിത്രം നോക്കിയാൽ അതിനൊക്കെ ഡോക്യുമെൻ്റ് ചെയ്തു, ലോകത്തെ സൈന്യങ്ങൾ അത് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് കനേഡിയൻ റൈഫിൾ കനേഡിയൻ സേന ബ്രിട്ടീഷ് സേനയ്ക്ക് വേണ്ടി പൊരുതുമ്പോൾ കനേഡിയൻ റൈഫിൾസിലെ ഉദ്യോഗസ്ഥരുടെ ചരിത്രം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവർക്ക് ആ പട്ടാളക്കാർ ഏറെ എഴുത്തും വായനയും അറിയാവുന്നവരായിരുന്നു. അവർ വീട്ടിലേക്ക് അയക്കുന്ന കത്തുകളൊക്കെ പിന്നീട് രേഖകളായി മാറി. എന്നാൽ നമ്മുടെ നാട്ടിലെ മനുഷ്യർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോയി പട്ടാളത്തിൽ ചേർന്നവരാണ്. ഏറെയും അക്ഷരം അറിഞ്ഞൂടാത്ത മനുഷ്യരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം യാതൊരു ഡോക്യുമെൻറ്റേഷനും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് യുദ്ധാനുഭവം ഇല്ല എന്ന് നമ്മൾ വെറുതെ വീമ്പ് പറയുന്നത്. യുദ്ധം അവരനുഭവിച്ചിരുന്നു. അതിൻ്റെ പ്രതിഫലനങ്ങൾ പല രീതിയിൽ നമ്മൾ അതിൻ്റെ കെടുതികൾ അനുഭവിച്ചിട്ടുണ്ട്. ഈവൻ ഈ നാട്ട് ഈ നഗരത്തിൽ എംഡനെ ഭയന്ന് കുഴി കുത്താൻ വന്ന അവരിൽ ഇവിടെ പിന്മുറക്കാരെ എനിക്കറിയാം. അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുത്തച്ഛൻ ഈ പടക്കപ്പൽ വരുമെന്നറിഞ്ഞ് തിരുവനന്തപുരത്തെ ധനികർ ഭൂഗർഭത്തിൽ ഗുഹകളുണ്ടാക്കിയിരിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ, ബോംബിങ് ഭയന്നിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ അത് ഒരു പണി അവസരമായി, തൊഴിലവസരമായി കണ്ട് തൊഴിലെടുക്കാൻ വന്ന മനുഷ്യരുണ്ടായിരുന്നു. ഇങ്ങനെ ദാരിദ്ര്യത്തിലൂടെയും ഒക്കെ കടന്നുപോയ നമ്മുടെ കഴിഞ്ഞ മുന്നൂറ് വർഷങ്ങളൊക്കെ ഞാൻ ഈ നോവലിൽ പല രൂപത്തിൽ രേഖപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലുപരി അതിന് അതിനെ ഞാൻ എൻ്റെ തുടക്കം കൊടുത്തിരിക്കുന്ന ഒരു ഉദ്ധരണി, ശാന്തമെന്ന് തോന്നുന്ന ആവാസ വ്യവസ്ഥകൾ ഹിംസയിലാണ് നിലനിൽക്കുന്നത് എന്നാണ്. ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരാം. നമ്മൾ അടിച്ചമർത്തപ്പെട്ട മനുഷ്യരെ സംസ്കാരത്തിൻ്റെ മുഖ്യധാര എന്നുള്ള പേരിൽ നമ്മൾ മുകളിൽ നിൽക്കുകയും വലിയ ഒരു വലിയ സമൂഹത്തെ അടിച്ചമർത്തി വെക്കുകയും ചെയ്ത ഒരു ഹിംസ എന്ന സംഗതിയുണ്ട്. ആ ഹിംസ ആധാരമാക്കിയിരിക്കുന്നത് ഏതെങ്കിലും ആരുടെയെങ്കിലും സ്വപ്നത്തിലല്ല, അത് അച്ചടിച്ച ഒരു ഗ്രന്ഥത്തിലാണ്. തിരുവിതാംകൂറിനെ സംബന്ധിച്ചാണെങ്കിൽ തിരുവിതാംകൂറിൽ വ്യവഹാരമാല എന്ന് പറയുന്ന ഒരു പുസ്തകം ഇവിടുത്തെ ലോ ആൻഡ് ഓർഡറായി സ്വീകരിച്ചിരുന്നത് സ്മൃതികൾ അടിസ്ഥാനപ്പെടുത്തിയ നിയമങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ എത്രയോ നൂറ്റാണ്ടുകളായി ഈ ജനത്തെ അടിച്ചമർത്തി നിർത്തിയത് ആ ഒരൊറ്റ ഗ്രന്ഥമായിരുന്നു, വ്യവഹാരമാല എന്ന ഗ്രന്ഥമായിരുന്നു. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളാണ് ആ നോവലിൽ ഞാൻ പറഞ്ഞു പോയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവലാണ് സമ്പർക്കക്രാന്തി. ഇത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലത്തിൽ എഴുതി തുടങ്ങിയതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. ആ നോവൽ ഒരു ട്രെയിൻ യാത്രയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ചണ്ഡീഗഡ് വരെ പോകുന്ന സമ്പർക്കക്രാന്തി എന്ന പേരുള്ള ട്രെയിനിലെ മൂന്ന് ദിവസത്തെ യാത്രയാണ് അതിനകത്തെ സംഭവങ്ങൾ. എന്നാൽ അതിലുപരിയായി അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ, സമകാലിക രാഷ്ട്രീയത്തെയും ഇന്ത്യൻ സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തിയ ഇന്ത്യൻ പൊതു മനസ്സിൻ്റെയും ഒരു അടയാളപ്പെടുത്തലാണ്. ഞാൻ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാൾ എന്ന നിലയ്ക്ക് പലതരത്തിലുള്ള മനുഷ്യരെ കാണുകയും അവരെ പല രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് മനുഷ്യൻ്റെ ചില അടിസ്ഥാന സ്വഭാവങ്ങൾ മനസ്സിലാക്കുന്നത്. ആ അത്തരം മനസ്സിലാക്കലിൻ്റെ ഭാഗമായിട്ടാണ് മൂന്ന് ഭാഗങ്ങളായി ആ നോവലിനെ തിരിച്ചപ്പോൾ മനുഷ്യൻ്റെ മൃഗശീലങ്ങൾക്ക് യോജിച്ച രീതിയിൽ മൂന്ന് പേരുകൾ മൂന്ന് ഭാഗങ്ങൾക്ക് നൽകിയത്. ഒന്നാമത്തെ ഭാഗത്തിന് ടെറിട്ടോറിയൽ അനിമൽ എന്നാണ് പേര്. നമുക്കറിയാം പല ജീവികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് കടുവയാണ് പറയുന്നത്. അത് ഒരു ടെറിട്ടറി രേഖപ്പെടുത്തിയിട്ട് അതിനുള്ളിൽ മറ്റ് ജീവികൾ, മറ്റ് കടുവകൾ കടന്നു വരാതെ, അല്ലെങ്കിൽ ഒരു ഒരുപക്ഷെ കടന്നു വന്നാൽ പോരാട്ടം അല്ലെങ്കിൽ മരണം എന്നുള്ള നിശ്ചയമെടുത്തിട്ടുള്ള ഒരു ജീവിയാണ്. അത്തരം ജീവികളാണ് ടെറിട്ടോറിയൽ ആനിമൽ എന്ന് പറയുന്നത്. നമുക്കറിയാം മനുഷ്യൻ ഇത്തരം ഗോത്രശീലം ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു ജീവിയാണ്. ഇത് നമ്മുടെ വർത്തമാനകാല അല്ലെങ്കിൽ എപ്പോഴത്തെയും രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നതിൽ ഈ ശീലത്തിന് പങ്കുണ്ട്. ഇത് എത്രയും മനുഷ്യൻ ഗുഹകളിൽ ജീവിച്ച കാലത്തോ അല്ലെങ്കിൽ ഗോത്ര സമൂഹമായി ജീവിച്ച കാലത്തും നമ്മൾ സ്വായത്തമാക്കിയ ഒരു ശീലമാണ് ഈ ടെറിട്ടോറിയൽ അനിമൽ എന്നുള്ളത്. പിന്നീട് വരുന്നത് സംഘമൃഗം. കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ചില മൃഗങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. ഹൈനയെ അല്ലെങ്കിൽ സിംഹത്തെ പോലെ, ചെന്നായെ പോലെയുള്ള ചില മൃഗങ്ങൾ. ഈ മൃഗത്തിൻ്റെ ശീലങ്ങൾ മനുഷ്യൻ കൊണ്ടു നടക്കുന്നുണ്ട്. മനുഷ്യന് പെട്ടെന്ന് കൂട്ടം കൂടാനുള്ള ശേഷിയുണ്ട്. അത് ക്ലാൻസ് രൂപീകരിക്കും. പെട്ടെന്ന് തന്നെ അതിനെതിരെ, അതിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഉള്ള ക്ലാൻസിനെ കണ്ടാൽ അതിനെ ആക്രമിക്കാനുള്ള ശീലം. അതൊരു പക്ഷേ വേറൊരു വസ്ത്രം ധരിക്കുന്ന ആളാവാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണം കഴിക്കുന്ന വേറൊരു ക്ലാനിനെ കണ്ടാൽ നമ്മൾ ആക്രമിക്കും. ഇത് മൃഗങ്ങളായിരുന്ന കാലത്ത് മനുഷ്യൻ ശീലിച്ച അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്വഭാവത്തിലേക്ക് ചേർന്ന, മനുഷ്യൻ്റെ ജീനിലേക്ക് ചേർന്ന ഘടകങ്ങളാണ്. ഇത് നമുക്കറിയാം ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ആ ഒരു ശീലത്തിന് എന്ത് എത്രമാത്രം പ്രസക്തിയുണ്ടെന്ന്. ഒരുപക്ഷെ ഇതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് മനുഷ്യൻ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ പഠിച്ചു തുടങ്ങിയത്. മൂന്നാമത്തെ ഭാഗം വിധ്വംസക ജീവി എന്നുള്ള നിലയ്ക്കാണ്. നമുക്കൊരു ഒരു വലിയ മതമിളകിയ ഒരു ആനയോട് വേണമെങ്കിൽ അതിനെ ഉപമിക്കാം. അതിന് ചിന്തയില്ല. അത് എന്തിനേയും മുന്നിൽ കാണുന്ന തടസ്സങ്ങളെ എന്തിനേയും തട്ടി തകർത്തു പോകുന്നൊരു ജീവിയാണ് ആന മതമിളകുമ്പോൾ. അത്തരം മതമിളക്കലിന് സാധ്യതയുള്ള ആ ഒരു ജീനുള്ള അല്ലെങ്കിൽ ഒരു ശീലമുള്ള സ്വഭാവമുള്ള ഒരു മനുഷ്യജീവിയായി ഒരു ജീവിയായി ഞാൻ മനുഷ്യനെ പല തരത്തിൽ കണ്ടിട്ടുണ്ട്. മനുഷ്യനോട് ഞാൻ ആ രീതിയിലൊക്കെ കോൺഫ്രണ്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ വലിയ കൂട്ടങ്ങൾ, ഇപ്പോൾ കുംഭമേള പോലുള്ള വലിയ കോടിക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം തന്നെ വന്നു പോകുന്ന വലിയ മേളകളിൽ ഞാൻ പത്ത് പതിനഞ്ച് ദിവസം ഇടപഴകി നിന്ന ഒരു അനുഭവം എനിക്കുണ്ട്. അവിടെയൊക്കെ ഞാൻ ഈ മനുഷ്യനെ ഇങ്ങനെ നിരീക്ഷിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ മനുഷ്യൻ്റെ ഇത്തരം ശീലങ്ങളെ അടുത്തു നിന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് രാഷ്ട്രത്തിൻ്റെ മിക്കവാറും പല രാഷ്ട്രങ്ങളുടെ നമ്മൾ പരിഷ്കൃതരല്ലാതെ ഇരിക്കുന്ന അല്ലെങ്കിൽ പരിഷ്കാരത്തിലേക്ക് ഇനിയും എത്താത്ത രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയത്തെ ഇത്തരം ശീലങ്ങളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അതിൻ്റെ ആ നിരീക്ഷണങ്ങളാണ് പലതരം കഥകളായി സമ്പർക്ക ക്രാന്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യ എന്ന വലിയൊരു ഒരു കോൺക്ലേവിനെ, ഒരു ഒരു സമുച്ചയത്തെ പലതരം സംസ്കാരങ്ങളുടെയും ഭാഷയുടെയും ജാതിയുടെയും ലോകത്തെങ്ങും കാണാത്ത ഈ വൈവിധ്യത്തെ രേഖപ്പെടുത്താൻ ഒരുപക്ഷെ ഇന്ത്യൻ ട്രെയിൻ പോലെ മറ്റൊന്ന് ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ട്. അതാണ് എൻ്റെ ഒരു ധാരണ. അതുകൊണ്ടാണ് ഒരു ട്രെയിനിനുള്ളിൽ ഈ വലിയ രാജ്യത്തെ നമ്മൾ വലിച്ച് ചെറുതാക്കിയെടുത്ത് അവതരിപ്പിച്ചത്. അഥവാ ഒരു ട്രെയിനിനെ ഇവിടുന്ന് മൂന്ന് ദിവസം ഓടുന്ന ഒരു ട്രെയിനിനെ ട്രെയിനിനെ ഇന്ത്യ എന്ന വലിയ രാജ്യമായി വികസിപ്പിക്കാൻ ശ്രമിച്ചത്. ഇത് കുറേ നമ്മുടെ രാഷ്ട്രത്തെ രാഷ്ട്രത്തെ കുറിച്ചുള്ള സങ്കല്പങ്ങളും ഭാവനകളും ഒക്കെ ഇരിക്കുമ്പോഴും രാഷ്ട്രത്തെ നമ്മൾ കുറേ നാളുകളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി നിരീക്ഷിക്കുന്ന അതിൻ്റെ കൂടെ ഫലമായിട്ടാണ് ആ നോവലുണ്ടായത്. ഇങ്ങനെ രണ്ട് കാഴ്ചകളാണ് എനിക്ക് എൻ്റെ എഴുത്തിലുള്ളത്. ഒന്ന്, നാ ദേശത്തെക്കുറിച്ചുള്ള അതിൻ്റെ സൂക്ഷ്മതയിലേക്കുള്ള അവിടുത്തെ ചെറു സമൂഹങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ച. അത് ഞാൻ ഇരു ഉൾപ്പെടെയുള്ള നോവലുകളിൽ, കുറേ കഥകളിൽ, അടി പോലെയുള്ള നോവലിൽ ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ രാഷ്ട്രം അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയം, കുറച്ചുകൂടി വലിയ അർത്ഥത്തിൽ വലിയ മാനവികത, ഇതെല്ലാം രേഖപ്പെടുത്തുന്നത് സമ്പർക്കക്രാന്തി, അതുപോലെ നൂറ്റി ഇരുപത്തിനാല് പോലെയുള്ള കൃതികളിലാണ്. ഇങ്ങനെ രണ്ട് ധാരകളിലാണ് എൻ്റെ എഴുത്ത് നിലനിൽക്കുന്നത്. അത് വികസിച്ച് പൂർണ്ണത എത്തിയ ഒരു ഘട്ടത്തിലല്ല ഞാനിപ്പോൾ ഈ സം ഈ സംഭാഷണം നടത്തുന്നത്. അതതിൻ്റെ പരിണാമദശയിലാണ്. ഒരുപക്ഷെ നാളെ ഈ വിഷയങ്ങൾ വിട്ട് മറ്റൊരു വിഷയത്തിലേക്ക് ഞാൻ പോയേക്കാം, അത്തരം കാര്യങ്ങൾ. പക്ഷെ ഇന്ന് ഞാൻ ഈ രീതിയിലൊക്കെയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.